ആയുധ പരിശീലന ക്യാമ്പുകൾക്ക് വേണ്ടി മാത്രം നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ സമാഹരിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്തിയതായി എൻ ഐ എ. യോഗങ്ങളുടെ മറവിൽ വെട്ടുകത്തിയും വാളും ഉപയോഗിക്കുന്നതിൽ പരിശീലനം നൽകി. ബംഗളൂരു, തെലങ്കാന എന്നിവിടങ്ങളിൽ യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകിയത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളാണെന്നും എൻ ഐ എ ബംഗളൂരു പ്രത്യേക കോടതിയിൽ അറിയിച്ചു.
പോപ്പുലർ ഫ്രണ്ട് കർണാടക സംസ്ഥാന പ്രസിഡന്റ് നസീർ പാഷ ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഭീകര സംഘടനയുടെ ആയുധ പരിശീലന ക്യാമ്പുകൾ സംബന്ധിച്ച് അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ നൽകിയത്. ആയുധ പരിശീലന ക്യാമ്പുകൾക്ക് വേണ്ടി മാത്രം പോപ്പുലർ ഫ്രണ്ട് ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ അനധികൃതമായി സമാഹരിച്ചു. ഇതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നും ബംഗളൂരു പ്രത്യേക കോടതിയിൽ എൻ ഐ എ വ്യക്തമാക്കി. ബംഗളൂരു, തെലങ്കാന എന്നിവിടങ്ങളിൽ യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകിയത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളാണ്. വിവിധ യോഗങ്ങളുടെ മറവിൽ വെട്ടുകത്തിയും വാളും ഉപയോഗിക്കുന്നതിൽ പരിശീലനം നൽകി. പി എഫ് ഐ നേതാക്കളും അംഗങ്ങളും ആക്രമിക്കപ്പെട്ടാൽ ഹിന്ദു നേതാക്കളെ ക്രൂരമായി കൊലപ്പെടുത്തി തിരിച്ചടിക്കാൻ ആഹ്വാനം ചെയ്തു. ആർ എസ് എസും ഹിന്ദു നേതാക്കളും ശത്രുക്കളാണെന്നും രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഹിന്ദു ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനും ലക്ഷ്യം വെച്ചുള്ള ആശയ പ്രചരണ ക്യാമ്പുകൾ പോപ്പുലർ ഫ്രണ്ട് സംഘടിപ്പിച്ചതായും അന്വേഷണ ഏജൻസി കോടതിയിൽ വ്യക്തമാക്കി. janam, Delhi.